ആ ജോജേട്ടാ, എവിടെയാ?
ഇത് സുരേഷേ,
ചെറിയ പണി കിട്ടിയിട്ടുള്ളത്. നമ്മുടെ വണ്ടിയുടെ പെട്രോള് തീർന്നു പോയി. കാശുണ്ടെങ്കിൽ ഒരു ഇരുന്നൂറ് രൂപ മൊബൈലിലേക്ക് ഇടാവാ, വഴി പെട്ടെടുക്കാണല്ലോ.
അതിപ്പോ എനിക്ക് അറിയാൻ പാടില്ല എങ്ങനെ ഇതിനകത്ത് ഈ മൊബൈലിൽ നിന്ന് പൈസ ഇടാമെന്ന്. എനിക്കങ്ങനെ വലിയ വശമല്ല.
എൻ്റെ ചെങ്ങാതി, അത് പറയാനായിട്ടുണ്ടോ? ആ മൊബൈൽ എടുക്ക്, ആ ആപ്പ് തുറന്നിട്ട് അപ്പം ഇരുന്നൂറ് രൂപ അതിനകത്തേക്ക് ഇട്ടാൽ മതി. എന്നിട്ട് അവിടെ ഞെക്ക് ക്ലോസ് ചെയ്താ അത്രേ ഉള്ളൂ. സിമ്പിളല്ലേ ഇപ്പം? വേഗം ഇട്ടാ, ഞാനിവിടെ നോക്കി നിന്ന് എടുങ്ങാറായി.
ആ ഞാൻ നോക്കട്ടെ, ആ നോക്കട്ടെ നോക്കട്ടെ. എൻ്റെ ചെങ്ങാതി ഈ വക ആവത്തൊക്കെ ബാക്കിയുള്ളവരുടെ തലയിലേക്ക് ഇതിപ്പോ എങ്ങനെ ഇടണേന്നൊന്നും എനിക്കിട്ട് അറിയാനും പാടില്ല. ഇത് ഫോണിലേക്ക് എങ്ങനെ ഇടാനത് അറിയാൻ പാടില്ല. മതി എങ്ങാണ്ടൊക്കെ ഇട്ട് കുത്താൻ പറയണ്ടേ.
അയാളെ എവിടെ നിൽക്കണേ? ഞാനിത് ഇവിടെ പെട്രോൾ എപ്പോഴും കാശ് കിട്ടും കാശ് കിട്ടും എന്ന് നോക്കി നിന്ന് ഇനിയിപ്പോൾ പെട്രോൾ എന്തായാലും കിട്ടി. ഞാനിപ്പോൾ വഴി കൂടെ പോയി ഒരാളെ കൊണ്ട് ഒരു കുപ്പിയും കൊടുത്ത് വിട്ട് അയാൾ മേടിച്ചു കൊണ്ട് തന്ന് കാശ് കൊടുക്കാമെന്നും പറഞ്ഞിട്ടുണ്ട്. എവിടെ നിൽക്കണേന്ന് പറ, ഞാൻ ഇപ്പം അങ്ങോട്ട് വരാം. പൈസ കിട്ടുമെന്ന് പറഞ്ഞാൽ എൻ്റെ മൊബൈലിലും കിട്ടിയിട്ടില്ല. ആ അവിടെ നിൽക്കാം, ഞാൻ ഇപ്പം തന്നെ അങ്ങോട്ട് വരാം. പോലേട്ടാ.
ആ അതൊക്കെ തന്നെ ഇട്ടായിരുന്നു ഞാൻ. ആ നീ പറഞ്ഞതും പാടുന്നുണ്ടായില്ല, പറഞ്ഞതുകൊണ്ട് അതിട്ട് എപ്പോഴാണിട്ടാ. ആ ഞാൻ ഈ പാടത്തിൻ്റെ അടുത്ത് കാറ്റുള്ളാൻ വേണ്ടി ഇവിടെ വന്നിരിക്കാറുന്നു. ഇത് പോരാ, ഞാൻ ഇവിടെ നിൽക്കുന്നത്. എടാ ഇവിടെ ഈ മജികാവിൻ്റെ അടുത്ത് ഈ താഴത്ത് പാടത്ത്. ആ വേഗം വാ. ആ
ആ ഇവിടെ ഇരിക്കണോ?
ആ ഞാൻ വെറുതെ തന്നെ പൈസ ഞാൻ അപ്പം തന്നെ ഇട്ടായിരുന്നല്ലോടാ.
എവിടെയാ പൈസ കിട്ടുമെന്ന് പറഞ്ഞിട്ട് എവിടെ?
കിട്ടുന്നേ.
ഇതിനകത്തേക്ക് വന്നിട്ടില്ല. ഏ കാണിച്ചേ, എവിടെ ഇട്ട്?
നീയല്ലേ പറഞ്ഞ അടുപ്പ് തുറന്നപ്പോ തന്നെ ഇടാൻ പറഞ്ഞ, ഞാൻ അപ്പം തന്നെ ഇടുകയും ചെയ്തു.
അടപ്പാ ആപ്പ്, പൈസ ഇടുന്ന ആപ്പില്ലേ, ആ ആപ്പ് മൊബൈലിൽ തുറന്നിട്ട് അതിനകത്തേക്ക് ഇട്ടാന്ന് പറഞ്ഞേ.
ആ
എന്നിട്ടിപ്പോ എവിടെയാ എവിടെ എന്തൊക്കെ?
എനിക്ക് ഇതൊന്നും അറിയാൻ പാടില്ല, ഞാൻ ആദ്യം പറഞ്ഞല്ലേ നിന്റെ അടുത്ത്.
അതല്ല ഞാൻ പറഞ്ഞു തന്നെങ്കാതെ ആ ആപ്പ് തുറന്ന ആ പൈസ അതിനകത്തേക്ക് നിന്ന കവർന്ന ഇതിൻ്റെ ഉള്ളിലേക്ക് പൈസ ഇട്ടാ എങ്ങനെ പോണേങ്ങാതി? ഇത് ഒന്നും അറിയാൻ പാടില്ല.
എന്ത് അറിയാൻ പാടാ നിന്റെ അടുത്ത് ആദ്യം ഞാൻ പറഞ്ഞില്ല.
എന്റെ.
പിന്നെ ഇപ്പൊ കിടന്ന് ഒച്ചനാക്കി. ഇതാണ് എന്തെങ്കിലും ഉപകാരം ചെയ്താലുള്ള കുഴപ്പം. ഇപ്പൊ ഞാൻ ചെയ്ത്.